കണ്ണൂരിൽ സീബ്ര ലൈനുകളിൽ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. സീബ്ര ലൈനിൽ കാൽനടയാത്രക്കാർക്ക് കടന്നുപോകാൻ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കണമെന്നാണ് നിയമം. ഇത് പാലിക്കാത്ത 50-ഓളം വാഹനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തി. സീബ്ര ലൈനിലെ പരിശോധന തുടരുമെന്ന് RTO ES Unnikrishnan പറഞ്ഞു.
സീബ്ര ലൈനുകൾ റോഡിലെ അലങ്കാരമല്ലെന്ന് ഡ്രൈവർമാരെ ഓർമ്മപ്പെടുത്തുകയാണ് കണ്ണൂരിലെ മോട്ടോർ വാഹന വകുപ്പ്. RTO enforcement squad മിന്നൽ പരിശോധന നടത്തിയപ്പോൾ വെളിവായത് നിരവധി നിയമലംഘനങ്ങൾ. സീബ്ര ലൈനുകളിൽ കാൽനടയാത്രക്കാർക്ക് മുൻഗണന ലഭിക്കുന്നില്ല എന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലാണ് RTO ES ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം സ്ക്വാഡ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 50 വാഹനങ്ങൾ നിയമം ലംഘിച്ചതായി കണ്ടെത്തി. സീബ്ര ക്രോസിംഗിൽ കാൽനടയാത്രക്കാർക്ക് നിയമപരമായി മുൻഗണനയുണ്ട്. കാൽനടയാത്രക്കാരെ സീബ്ര ലൈനിന് സമീപം കണ്ടാൽ വാഹനങ്ങൾ നിർത്തി അവർക്ക് കടന്നുപോകാൻ സൗകര്യം ഒരുക്കണം എന്നാണ് വാഹന നിയമത്തിൽ പറയുന്നത്. സീബ്ര ക്രോസിംഗ് അടുത്തുവരുന്നു എന്ന് സൂചന കണ്ടാൽ വാഹനങ്ങൾ വേഗത കുറക്കണം. കാൽനടയാത്രക്കാർ ക്രോസിംഗിൽ ഉണ്ടെങ്കിൽ ക്രോസിംഗിന് മുന്നിലുള്ള സ്റ്റെപ്പ് ലൈനിൽ പിറകിലായി വാഹനങ്ങൾ നിർത്തണം. അതിനുശേഷം കാൽനടയാത്രക്കാർ സുരക്ഷിതമായി റോഡ് മുറിച്ചു കടന്നു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ വാഹനം മുന്നോട്ടെടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് നിയമമെങ്കിലും മിക്ക ഡ്രൈവർമാരും ഇത് മുഖവിലക്കെടുക്കാറില്ല. കാൽനടയാത്രക്കാർ സീബ്ര ക്രോസിംഗ് മുറിച്ചു കടക്കുമ്പോൾ ഇരുവശവും ശ്രദ്ധിച്ചു വേണം പോകാൻ. വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. കണ്ണൂരിൽ നടന്ന പരിശോധനയ്ക്ക് RTO enforcement squad MVI CA Pradeep Kumar, AMVI Vivek Raj, driver Sudheer എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ജില്ലയിലെ വിവിധ റോഡുകളിൽ മിന്നൽ പരിശോധനകൾ ഉണ്ടാകുമെന്ന് RTO ES Unnikrishnan അറിയിച്ചു. News bureau, Kannur.